ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് നമ്മൾ പുതിയൊരു നമുക്ക് പോലും അറിയാത്തൊരു വെറൈറ്റി സംഭവമായിട്ടൊന്ന് വന്നേക്കാണല്ലേ.
അതെ, എന്താവൂന്നൊന്നും അറിയാൻ പാടില്ല.
അതെന്താവോന്ന് അറിയാൻ പാടില്ല, എന്നാലും നമ്മള്
ഞങ്ങൾ രണ്ടുപേരും ഉള്ളു കേട്ടാ, കണ്ണം പോയി.
പോയി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്നാ ആ ഒരു സംഭവം വെറുതെ ഒന്ന് ചെയ്ത് നോക്കാന്ന് ഓർത്ത്. സക്സസ് ആവുമെന്ന് അറിഞ്ഞൂടാ, എന്താണെന്നൊക്കെ എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാട്ടാ. നമ്മളിത് മെയിൻ സാധനം നമ്മുടെ ഞാൻ കാണിച്ചു തരാം.
ഉണക്കച്ചെമ്മീൻ,
ഉണക്കച്ചെമ്മീൻ എല്ലാനും നമ്മൾ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളല്ലേ മേ.
പിന്നെ കപ്പലണ്ടി, പിന്നെ പൊട്ടുപരിപ്പ്, പിന്നെ സവാള. ഇത്ര സാധനം വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം അത് വറക്കാനുള്ള
ഇപ്പൊ കാണുമ്പോ തന്നെ എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടണുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കമന്റ് അടിച്ചോട്ടാ.
ആദ്യം തന്നെ കപ്പലണ്ടി വറുത്തെടുക്കാം.
അതെ, കപ്പലണ്ടി വറുക്കാനായിട്ട് അമ്മ ഇട്ടിട്ടാ. നമുക്കിതിന് പേരെന്തെങ്കിലും?
പേര് നമ്മളായിട്ട് തന്നെ ഇടണം.
പേരില്ല,
നോക്കാം എത്രത്തോളം വിജയിക്കും നോക്കിയിട്ട് നമുക്കൊരു പേരിടാം.
പേരിടാ. ഇതിന് എന്തായാലും ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്.
സംഭവമാണ് കപ്പലണ്ടി ഉണ്ട്.
കപ്പലണ്ടിയുണ്ട്,
എല്ലാം മെയിൻ തന്നെയാണ് ഇതിലാ. ഉണക്കച്ചെമ്മീൻ മെയിനാണ്, കപ്പലണ്ടി മെയിനാണ്, പൊട്ടുപരിപ്പ് മെയിനാണ്, സവാള മെയിനാണ്.
സവാളയും മെയിനാണ്.
നാല് കൂട്ടം ഉണ്ടെങ്കിൽ ചേരണം, നാല് കൂട്ടം വേണം.
ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ചെറിയ സാധനങ്ങളാണെങ്കിലും മെയിൻ സാധനങ്ങളാണ് അതൊക്കെ. അപ്പൊ ഇതിന് പേരൊന്നും നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല കേട്ടാ. നമുക്കിനി
ഞങ്ങളുടെ ഉച്ചക്കലത്തെ വിശേഷമുണ്ട് ഇന്നത്തെ.
അതെ
ഉച്ചക്ക് ഞങ്ങൾക്ക് എന്താണ് കറി? പരിപ്പ്, പരിപ്പ് ഉള്ളി മുളക് പിടിച്ചിട്ട് തളിക്കണത്.
പരിപ്പ്, പിന്നെ ചോറാവണുണ്ട്.
ചോറായി, വൈകുന്നേരത്തെ ചോറ് ഊറ്റി വെച്ച് ഉച്ചക്കലത്തെ ചോറ് ഊറ്റണ്. അപ്പം അങ്ങനത്തെ വിശേഷമൊക്കെയാണ്. അപ്പം ഇന്ന് ഞാൻ പോയിട്ടില്ല, ഇന്ന് ചതയമാണല്ലോ. അപ്പം അത് കാരണം ചതയമാണല്ലോ, നാളെ ആയിരിക്കും വീഡിയോ വീണത് അല്ലേ?
അതെ, കുറച്ച് നേരം കഴിഞ്ഞാൽ അതിന്റെ പരിപാടിക്കും പോണം. ആ വീഡിയോ വീണത് നമുക്കൊരു വീഡിയോ കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ വീണത്.
ഉണ്ട്. ആ അപ്പം ചതയത്തിന്റെ ഒഴിവിലാണ് നമ്മൾ ഈ ഉച്ചക്ക് വീഡിയോ എടുക്കണത്. അല്ലെങ്കിൽ ശ്രുതി ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ ഉച്ചക്കൊക്കെ.
അപ്പൊ ഈ നേരത്ത് വീഡിയോ എടുക്കാനായിട്ട് അങ്ങനെ പെട്ടെന്നിരുന്ന പിന്നെ നമുക്ക് ഒഴിവാണല്ലോ. അപ്പോഴാണ് പെട്ടെന്ന് ഈ സംഭവം കുറച്ച് ദിവസമായി പറയണത് നമ്മളിങ്ങനെ
പെട്ടെന്ന് ഇങ്ങനെ ഒരു കറി വെച്ച് നോക്കാം. ഇങ്ങനെ ഒരു കറിയുടെ കാര്യം എൻ്റെ അടുത്തൊരാൾ പറഞ്ഞതാണ്. അപ്പം ഞാനിങ്ങനത്തെ കറി കഴിച്ചിട്ടുമില്ല, ഞാനീ കറി വെക്കണ കണ്ടിട്ടുമില്ല. ഇത് എൻ്റെ സ്വന്തം
ഒരു ഇതില് റിസ്കിൽ ചെയ്യാൻ പോവേണ, എന്താവും നമുക്ക് നോക്കാന്ന് ഓർത്തിട്ട്.
റിസ്കിൽ ചെയ്യാൻ പോണേണ്.
എന്തായാലും ഇങ്ങനെ ഒരു ഇത് നമുക്കൊരു ക്ലൂ കിട്ടി.
എന്തെങ്കിലുമൊക്കെ ആവും.
അപ്പൊ അതിൻ്റെ ഇത്
അയ്യോ, ഞാൻ ചട്ടി വെച്ചിട്ടാണ് നടക്കണത്.
കപ്പലണ്ടി ഇതാക്കാനായിട്ട് ചട്ടി വെച്ചേക്കണം. അപ്പൊ നമ്മള് കപ്പലണ്ടി ലൂസായിട്ട് മേടിച്ച് എന്നിട്ട് അതൊന്ന് വറുത്ത് എടുക്കണം. നമുക്ക് ആവശ്യമുള്ളത് എല്ലാം കുറച്ച് കുറച്ച് ഒന്ന് ചെയ്ത് നോക്കണ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ചെല്ലാം എടുത്തിട്ടുണ്ട്.
ആ
ഇനി ഇത് സക്സസ് ആവണമെങ്കിൽ നമ്മൾ വലുതായിട്ട് ഇനിയും ചെയ്യും.
ഇത് ചിലപ്പോ അരക്കണ മുഴുവൻ കറിയിലിടൂല കേട്ടാ. പകുതി ഞങ്ങൾ പച്ചയായിട്ട് തിന്നും, പകുതി കറിയായിട്ട് വെക്കും.
ആ എന്തോരൊക്കെ വേണമെന്നൊക്കെ നോക്കിയിട്ട്. അപ്പൊ അതേ നമ്മളിപ്പോ കപ്പലണ്ടി വറുക്കാനായിട്ട് വറുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് സക്സസ് ആവുകയാണെങ്കിൽ ഇത് വലിയൊരു കറിയായിട്ട് വെക്കാം.
ആ വലിയൊരു ഇത്തിരി
കറി എന്ന് പറയാൻ പറ്റൂല, ഇത് എന്തൊരു ചമ്മന്തി,
ഇങ്ങനെ നമ്മള് അച്ചാറൊക്കെ കൂട്ടുന്ന പോലെ ഒരു സൈഡ് കറി അല്ലേ,
ആ ചമ്മന്തി പൊടി അങ്ങനെ പറയാൻ പറ്റില്ല. എന്താവൂന്ന് ഞാൻ കണ്ടിട്ടില്ല, ഇന്നുവരെ കഴിച്ചിട്ടില്ല. കഴിച്ചവര് പറഞ്ഞു തന്നിട്ട് ഞാൻ
അടിപൊളിയാണെന്നാണ് പറയണതല്ലേ.
ശ്രുതി കഴിച്ചിട്ടുണ്ടോ?
ഞാൻ ഇത് കഴിച്ചിട്ടില്ല.
ആ
ഇത് നമ്മള് ഒരിടത്ത് പോയപ്പോ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും നമുക്ക് കഴിച്ചില്ലായിരുന്നു.
അപ്പൊ കഴിച്ചവര് പറഞ്ഞ് ഇങ്ങനൊരു സംഭവം ഇതുണ്ടല്ലോ, നിങ്ങൾക്ക് കറി വെച്ചു അങ്ങനെ ചെയ്തുകൂടെ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്തിട്ടുള്ള കാര്യമുള്ളൂ.
അപ്പൊ അതെ. അതെ, അപ്പൊ നമ്മളിനിയിപ്പോ കപ്പലണ്ടി വറക്കണത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള
കപ്പലണ്ടി വറുത്ത് ഇതും ഒന്ന് ചൂടാക്കി ഉണക്കച്ചെമ്മീനും വറുത്ത് സവാളയും വറുത്ത് കോരിയിട്ട് കാണിക്കാം കേട്ടോ.
ചൂടാക്കി കാണിക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി എന്താണ് നടക്കണത് കാണിച്ചു തരാം കേട്ടോ. നമ്മളങ്ങനെ അതേ സംഭവങ്ങളൊക്കെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ.
ഉണക്കച്ചെമ്മീൻ വറുത്ത്, സവാള വറുത്ത് കോരി, പൊട്ടുപരിപ്പ് വറുത്ത്, കപ്പലണ്ടി വറുത്ത്.
ഇത്രയും സാധനങ്ങൾ നമ്മൾ വറുത്തിട്ടുണ്ട്. ദേ പിന്നെ ചട്ടി വെച്ചിട്ടുണ്ട്.
ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല.
ഇനി നമ്മളൊരു രൂപത്തിന് അങ്ങോട്ട് ചെയ്യണം. ആദ്യം ദേ സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്.
അതെ, നമ്മളപ്പോ ഇത് ആദ്യമായിട്ട് ചെയ്യണേന് പിന്നെ കണ്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ലാത്തതിന്റെ ഒരു പരിചയക്കുറവ് നല്ലോണം ഉണ്ട്. എന്നാലും നമ്മൾ ഓർത്ത് ഇതൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ ട്രൈ ചെയ്ത് ശരിക്കും ഉണ്ട്.
നല്ലോണമല്ല, ശരിക്കും ഉണ്ട്.
കുറച്ച് മുളക് പൊടി,
കുറച്ച് ഉപ്പ്. എന്താവും എന്തോ. എന്തിനാ ഇനി പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, എല്ലാരും ഉടനെയാണ്.
ആ ചെമ്മീൻ ഇടയാണ്, കപ്പലണ്ടി എല്ലാരും അങ്ങനെ ഇട്ടേ. ആ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് ട്ടാ.
സൂപ്പറാണ്ടാ. ഇങ്ങനെ ഇരിക്കുള്ളൂന്നാണ് പറഞ്ഞത്.
ആ വിട്ട് വിട്ട് ഇങ്ങനെ കിടക്കും ഇങ്ങനെ.
കണ്ട കിലുകിലാന്ന് കിടക്കുമെന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇതൊരുവിധം സെറ്റാണ്.
കിലുകിലാണ്.
ആ അതെ, എല്ലാം അങ്ങനെ വറുത്ത് കോരിയതിൻ്റെ അതുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ഈ എന്തേലും ഫുഡിന്റെ കൂടെ ഇങ്ങനെ അച്ചാറ് പോലെയൊക്കെ നമുക്കിങ്ങനെ ഒരു വെറൈറ്റി ഐറ്റം കഴിക്കാനായിട്ട്.
ആ ഇപ്പൊ പരിപ്പ് കറിക്ക് നമുക്കിത് പറ്റും.
ആ പരിപ്പ് നമ്മുടെ ഇന്ന് ഉച്ചക്കലത്തെ കറി അതാണ് കേട്ടോ, പരിപ്പ്.
പരിപ്പ് ചാറും
അതിനുള്ളത് ഇത് മുളകിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ചാറും ഇങ്ങനെ ഒരു തൊട്ട് കൂട്ടാനായിട്ടൊരു കറി പോലെ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് കണ്ടിട്ട് തോന്നണുണ്ട്. ഇത് ആയി കാണാൻ നല്ല ഭംഗിയുണ്ടമ്മേ, സക്സസ് ആയിട്ടുണ്ട്.
സക്സസ് ആയി, സക്സസ് ആയി. അല്ല, ഇങ്ങനെയാണ് ഒന്നും നമ്മ തൊടാതെ കിടക്കുന്നാണ് പറഞ്ഞത്.
ആ തൊടാതെ കിടക്കുമെന്ന്
ഇത് നമ്മുടെ മഞ്ജു പറഞ്ഞ നേരിട്ട് എന്റെ ഉള്ള മഞ്ജു പറഞ്ഞ തന്നതാണ്.
അമ്മയുടെ കൂടെ ക്യാൻറ്റീനിൽ പോകണ ചേച്ചി. ഇത് നമുക്ക് ഒരുപാട് ഇനി വറക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നണല്ലേ.
വേണ്ട വേണ്ട, ഇനി ഓഫാക്കാം.
അങ്ങനെ നമ്മൾ നമ്മുടെ പുതിയ റെസിപ്പി ഓഫാക്കി. ഇത് കണ്ടിട്ട് ഇതിന് എന്ത് പേരിടാൻ തോന്നണമെന്ന് എല്ലാരും പേരിട്ടോട്ടാ.
ഇപ്പൊ ഒരു ഒലത്ത് പോലെ ഉണ്ടല്ലേ ഒരു.
ആ ചെമ്മീനുണ്ട്, കപ്പലിനുണ്ട്, അങ്ങനെയൊക്കെ. എന്നാ പൊടിയുമല്ല, ചെമ്മീൻ പൊടിയൊന്നും പറയാൻ പറ്റില്ല, പൊടിച്ചിട്ടില്ല നമ്മള്. അപ്പൊ അങ്ങനെയൊക്കെയാണത്.
ഞാൻ തന്നെ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ.
എടുത്ത് നോക്കിയിട്ട് എന്താണ് സംഭവം ടേസ്റ്റ് എന്ന്.
എല്ലാത്തിന്റെയും ടേസ്റ്റ് ഒരുമിച്ച് കിട്ടണ്ടല്ലേ?
നല്ലതാണ്ടത്.
ആണല്ലേ? അത് വെറുതെ അല്ല, നല്ല ഡിമാൻഡുള്ള സാധനമാണത്.
നോക്കിയ ശ്രുതി,
കൊണ്ടാ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എരിവ് വേണമെങ്കിൽ പൊടിയും കൂടി ആവാൻ തോന്നണം.
മുളകല്ലേ?
ഇട്ടേക്കാം.
അതെ.
കപ്പലിൻ്റെ ടേസ്റ്റ് എടുക്കുമ്പോഴേ ഇപ്പൊ ഒന്നും കൂടി.
ആ ഒന്ന് നമ്മൾ ഓഫാക്കിയായിരുന്നു മതി എന്ന് പറഞ്ഞു. പരീക്ഷണമാണല്ലോ, അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ, സൂപ്പറായി,
സെറ്റായിട്ടുണ്ട്. ഉപ്പ് കൂടി ഇട്ട്
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ചെമ്മീനും കപ്പലണ്ടിയും തരാട്ടെ ഞാൻ.
ആ ഇളക്കിയിട്ട് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ എന്തായാലും. ചെമ്മീൻ്റെയും കപ്പലണ്ടിയുടെയും പൊട്ടുകടലയുടെയും ഒക്കെ കൂടെ ടേസ്റ്റ് സവാളയൊക്കെ കിട്ടുമ്പോൾ നന്നായിരിക്കുമല്ലോ. എന്തായാലും നമ്മൾ വിചാരിച്ചൊരു പാകത്തിനെത്തിയിട്ടുണ്ട്.
കിലുകിലുണ്ട് കേട്ടോ, കിലുകിലുണ്ട്.
നിങ്ങളുടെ ഇതായിരുന്നു നമുക്ക് വേണ്ട പാകം. അപ്പൊ അതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മളിത് ടേസ്റ്റ് ഒക്കെ ചെയ്ത് വരുമ്പോ
ഞാൻ അധികം നേരിട്ട് കത്തിച്ച് മുളക് പൊടി കരിച്ച് കഴിപ്പിക്കണില്ല. ഒന്ന് ചൂടാറട്ടെ, അല്ലെങ്കിൽ പിന്നെ ചൂടനെ കഴിക്കുമ്പോ അത്
പെട്ടെന്ന് അതെ ചൂടാറിയിട്ട് നമുക്ക് കഴിക്കാം. അങ്ങനെ പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ വലിയ പരിപാടികളില്ല. എന്നാലും നമ്മൾക്കൊരു ടെൻഷനായിരുന്നു ഇത് ആദ്യമായിട്ട് ചെയ്യണേൻ്റെയും ഒന്നും അറിഞ്ഞൂടല്ല, കഴിച്ചിട്ടും ഒന്നും ഇല്ലാത്തതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
അതെന്താവോ എന്താവോ ഈ നേരം വരെ ഞാൻ എന്താവോ. മഞ്ജുവിനെ ഞാൻ ഇപ്പോഴും വിളിച്ചു വെച്ച്, മഞ്ജു ഇത് വല്ലതും ആവോ? ഞാൻ പറഞ്ഞു ശരിയാക്കും, ഞാൻ ശരിയായില്ലെങ്കിൽ മഞ്ജുവിനെ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിരിക്കണായിരുന്നിട്ടാ.
മഞ്ജു ചേച്ചി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെന്ന് തോന്നണ്ട്.
അതെ, ഉണ്ടാക്കിയിട്ടില്ല.
ഒരു റെസിപ്പി ഇങ്ങനെ കണ്ടപ്പോ കഴിഞ്ഞ ദിവസം ഇവിടെ അയൽക്കൂട്ടം കൂടാൻ വന്നപ്പോ പറഞ്ഞാണ്.
ഇനി ഇതിങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വല്ല പോരാഴികൾ ഞങ്ങൾ എന്തെങ്കിലും ഇടാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, ചേർക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തരണം കേട്ടോ.
അത് ശരിയാണ്, ചിലപ്പോ അറിയാവുന്നവരുണ്ടാവും അല്ലേ ഇത്.
ഇതിപ്പോ ഇത് മഞ്ജുമോളുടെ മാത്രം റെസിപ്പി ആയതുകൊണ്ട് മഞ്ജുമോൾക്ക് അറിഞ്ഞുകൂടാ, മഞ്ജുമോളും അറിയണതാണ് പറഞ്ഞു തന്നത്.
അപ്പൊ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി. നല്ല ചൂടുണ്ട് അതിന്.
ടേസ്റ്റ് ചെയ്ത് നോക്കി.
ചൂടുണ്ടമ്മേ? ചൂട്
ഉണ്ടോ? ഞാൻ വിളിക്കാം.
തിരിച്ചു ഇങ്ങനെ തന്നെ തിരിച്ചു കാണണ്ട.
കടലയൊക്കെ
ദേ കടലയുണ്ട്, എല്ലാം എടുത്തെടുത്ത് ഇങ്ങനെ കാണാട്ടാ. ചമ്മന്തി, ചെമ്മീൻ, കടല, സവാള എല്ലാം കൂടെ വായിലിടയാണ്.
എല്ലാം കൂടി ഒരുമിച്ച് വായിലിട്, ഒരുമിച്ച് വായിലിട്.
ശരിയാണ്, എല്ലാത്തിനും ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
നല്ലതാണല്ലേ?
സാധനം നല്ലതാണ്.
ഒരുമിച്ച് വായിലിട്, ഒരുമിച്ച് വായിലിട്ട് ഇത്തിരി കൊടുത്ത് കഴിക്കി.
ഇങ്ങനെ പിന്നെ പിന്നെ ഞാൻ കഴിച്ചോണ്ടിരിക്കാൻ തോന്നുന്നു. നല്ല ഉപ്പ്, ചെമ്മീൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്, സവാളയുടെ ടേസ്റ്റും കപ്പലണ്ടിയുടെയും പൊട്ടുകടലയുടെയും നല്ല ടേസ്റ്റ് ഉണ്ട്.
മിച്ചറൊക്കെ കഴിക്കണോണ്ട് തോന്നുന്നു അല്ലേ?
ആ അത് തന്നെ.
കഴിച്ചു നോക്കി, കുറച്ചും കൂടി കഴിച്ചോ, കുറച്ചും കൂടി കഴിച്ചോ. നമുക്ക് രണ്ടും കൂടി തന്നെ ഒരു വിധം കഴിക്കാം.
ഇങ്ങനെ കാണാൻ തന്നെ കണ്ടോ, നല്ല മുളകൊക്കെ ഇട്ട് നല്ല ചെമ്മീൻ നമ്മൾ വറുത്തതിന്റെ കൂടെ ഇതൊക്കെ ഇട്ടാൽ എങ്ങനെ ഇരിക്കും എന്നാ ഒരു വേറെ ടേസ്റ്റും, കപ്പലണ്ടിയൊക്കെ വരുമ്പോ വേറൊരു ടേസ്റ്റും.
ഇനി ഞങ്ങളുടെ പരിപ്പേറിയും ചോറും ഇതൊക്കെ കൂടി കൂട്ടി അങ്ങനെ കഴിക്കാൻ പറ്റുമെന്ന് കാണിച്ചിട്ട് ഈ വീഡിയോ നിർത്താം. അതെ,
നമ്മളങ്ങനെ അതേ നമ്മളുടെ ചെമ്മീനെ ഒക്കെ ദേ ഇങ്ങനെ ചെപ്പിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ചെപ്പിലാക്കി ചീനച്ചട്ടി കണ്ടപ്പോ കുറച്ച് കുറേ ഉണ്ടായിട്ട് ചെപ്പിലാക്കി. അപ്പൊ ഒരു ഇത്തിരി ഉള്ളത് കിലുങ്ങണ്ടിട്ടാ കേക്കല്ലേ മഞ്ജു പറഞ്ഞ കിലുങ്ങണോന്നാണ് പറഞ്ഞത്.
ഇത്തിരിയേ ഉള്ളു കണ്ടാ വെച്ചേക്കണത്. അത് ആ കിലുക്കം കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആക്കി വെച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തണുത്ത് പോയാലോന്ന് ഓർത്തിട്ട്. അപ്പൊ അതേ നമ്മളെ പരിപ്പ് നമ്മളിനി ഒന്ന് ഉള്ളി മുളകൊക്കെ ചതച്ചിട്ട് ഒരു കറിയാക്കാൻ പോയാണ്.
ഇന്നൊരു പരിപ്പ് ചാറ്.
അപ്പൊ അതേ അതിനാദ്യം ചട്ടി വെച്ച് അതും കൂടെ കാണിക്കാന്ന് ഓർത്തപ്പ ഇന്നത്തെ നമ്മുടെ എന്തായാലും ഉച്ചക്കലത്തേക്ക് കാണിച്ചേക്കാം, നമ്മുടെ കറികൾ ഫുള്ള് കാണിച്ചേക്കാന്ന് ഓർത്ത്.
അത് ഞങ്ങളുടെ ഉച്ചക്കത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്. പരിപ്പ് ഇടിച്ച് ഉള്ളി മുളക് ഇടിച്ചതാണ് കേട്ടോ. ഉള്ളി മുളക് വെളുത്തുള്ളിയൊക്കെ കൂട്ടി ചതച്ചതാണ്. വേപ്പല ഇല്ല താളിക്കാൻ, അപ്പോൾ അതുകൊണ്ട് കാണിക്കണ്ട, ഇല്ലെങ്കിൽ ഇല്ലാത്തോട്ട്.
ഉണ്ടെങ്കിൽ എല്ലാവരും ഇട്ടു, അതൊരു രസം.
വേപ്പലൊക്കെ ഇട്ട ഭംഗിയായിരിക്കും കേട്ടാ.
ആ അപ്പൊ ദേ നമ്മുടെ കടുക് ദേ പൊട്ടണ,
അപ്പൊ കടുക് ദേ കടുക് കടുകിടാ കടുകിട കടകിടാന്ന് പൊട്ടണുണ്ട്.
കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മളിതേ അത് ഇടും.
അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ ഫോട്ടോ ഇപ്പൊ കണ്ണന് ഇട്ട് കൊടുത്തപ്പോ കണ്ണന് കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ലെന്നാണ് കണ്ണൻ പറയണത്.
അപ്പൊ ഞാൻ മെസ്സേജ് അയച്ചു, ഞാനിത് മിക്കവാറും തിന്ന് തീർക്കുമെന്ന് തോന്നുന്നുണ്ട്, വൈകിട്ട് വരുമ്പോ ഉണ്ടാവോന്ന് അറിയൂല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. ഇത് ഫോട്ടോ കണ്ടപ്പോഴേക്കും ഭയങ്കര ഇഷ്ടായി.
അപ്പൊ നല്ല കറിയാണ് കേട്ടാ. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരത്തി അപ്പുറത്ത് വന്നപ്പോ ഞാൻ ഇത്തിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു.
നമ്മൾ ഉള്ളിമുളകിട്ട്
അപ്പൊ ആൾക്ക് നല്ല ഇഷ്ടമായി.
അതെ
അപ്പൊ ആള് ചോദിച്ചു പോയിട്ടുണ്ട് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇത് കൊടുത്ത് അയ്യോ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് കാണിച്ചില്ല നമ്മൾ.
കാണിച്ചില്ല. അതല്ല എന്നിട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ടാ, ഫോട്ടോ ഒക്കെ കണ്ട് എങ്ങനെയുണ്ട് വീഡിയോയിൽ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കണ്ട് ഭയങ്കര ഇഷ്ടമായിട്ട് പോയേക്കാണ്. അപ്പൊ അതെ ഉള്ളിയും മുളകും ഇതാവണേ, നല്ല ഇഷ്ടായല്ലേ?
അടിപൊളിയാണെന്ന് പറഞ്ഞു. നല്ല ഇഷ്ടമായി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും പരിപ്പൊക്കെ കൊലുത്താൻ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ പരിപ്പൊക്കെ തന്നെ.
ആ ചെറുതായിട്ടൊന്ന് കാണിച്ചത്.
എനിക്കാണെങ്കിൽ പരിപ്പൊക്കെ കൊലുത്താനായിട്ട് ഉള്ളി മുളകും മൂപ്പിച്ച് കഴിയുമ്പോൾ എനിക്കൊരു ഇത്തിരി ചമ്മന്തിക്ക് എടുക്കണം. അതിന് നിർബന്ധമുള്ള കാര്യമാണത്.
എന്തായാലും നമ്മൾ ഒരു വഴിക്ക് പോവല്ലേ,
എന്ത് കറിയാണെങ്കിൽ ഉള്ളി മുളകും ചതച്ചിട്ടുണ്ടെങ്കിൽ ആ ചമ്മന്തി ഇത്തിരി എടുക്കണം. ആ ടേസ്റ്റ് ചെയ്ത് കറിക്കും കിട്ടാൻ പോലുള്ള.
അത് കൂട്ടി കൊറേ ചോറ് കഴിക്കാം.
അപ്പൊ തന്നെ ചമ്മന്തി ഞാൻ മാറ്റണേണ്ടാ,
കുറച്ച് ചമ്മന്തിക്ക് മാറ്റി ബാക്കി നമുക്ക് പരിപ്പിലിട്ടാ മതിയല്ലേ.
ബാക്കി ഉണ്ടെങ്കിൽ ഇട്ടാ മതി. എന്റെ ചമ്മന്തിക്ക് എടുത്തതിന് ബാക്കി ഉണ്ടെങ്കിൽ ഇട്ടാ മതി.
അത് പരിപ്പ് ചാറ്, പരിപ്പും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ പരിപ്പ് നമ്മൾ കുക്കറിലിട്ടിട്ടൊന്ന് വിസിലടിച്ചു
ഇട്ട് രണ്ടടി അടിച്ചപ്പോൾ പരിപ്പ് തന്നെ.
വെന്ത്. ഇത് നമ്മുടെ കറി അങ്ങനെ ഒന്ന് തിളച്ചോണ്ടിരിക്കണം.
പരിപ്പുകറിയൊക്കെ നമ്മുടെ വീട്ടിൽ ഒരിക്കലും കാണാത്ത കറികളാണ് കേട്ടോ പരിപ്പൊക്കെ.
ആ ശരിയാണ്, നമ്മളങ്ങനെ കാണിച്ചിട്ടേ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ, വലിയ വലിയ കറികൾ മാത്രമല്ല, കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ വെക്കണ നേരത്ത് ഇതും പിന്നെ അതേ ഒരു വെറൈറ്റി സാധനം, ഇതൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ. നല്ല രസമുണ്ട് അത്,
നോക്കണട്ടോ, നല്ലൊരു സാധനം ഉണ്ട് ഇത്. ആര് വിരുന്നാര് വന്നാലും ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കും. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടത് ഈ പരിപ്പല്ലേട്ടാ ഈ സാധനം.
നല്ല ഇഷ്ടമായത്. ദേ അത് നമ്മുടെ പേര് പറയാൻ കിട്ടാത്തോണ്ടാണ് ട്ടോ അത് അതെന്ന് പറയണത്.
ഇത്
നമുക്ക് പേരിട്ടിട്ടില്ല അതിന്.
പേരില്ലാത്തൊരു കറി.
ചെമ്മീനും കപ്പലണ്ടിയും കൂടെ വറക്കണം എന്നാ എന്തെങ്കിലുമൊക്കെ പറയാം അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മളിത് ചോറായിട്ട് വന്നിട്ടാ ഫുഡ് കഴിക്കാൻ പോയാണ് ഉച്ചക്കലത്തെ.
ഞങ്ങളത് റെഡിയായി. പാചകമൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പരിപ്പാറും മുളക് ചമ്മന്തിയും നമ്മുടെ സ്പെഷ്യൽ കറി.
നമ്മുടെ പരിപ്പ് ചാറ്, മുളക് ചമ്മന്തിയും സ്പെഷ്യൽ കറി, പേരില്ലാത്ത കറി.
പരിപ്പാറ് ഇങ്ങനെയൊക്കെ ഒഴിക്കാട്ടാ. പരിപ്പാറ് ഇട്ടിട്ട് കുറേ നാളായി
അതെ, ഞാൻ വന്നിട്ട് വെച്ചിട്ടില്ല ഇവിടെ.
വെച്ചിട്ടില്ലല്ലേ?
അല്ല ഇല്ല. അപ്പൊ എന്തായാലും
ഇതാണ് നമ്മുടെ മെയിൻ.
മുളക് ചമ്മന്തി എങ്ങനെയുണ്ട്? പരിപ്പിയാറൊക്കെ കൂട്ടി.
കരിമീൻ ചാറൊക്കെ കുഴക്കണോണ്ട് തന്നെ പരിപ്പാറുകൊണ്ട് ഇങ്ങനെയൊക്കെ കുഴക്കാട്ടാ.
ആ പിന്നല്ല,
പിന്നെ നമ്മുടെ
കൂടെ ഇതും.
കപ്പലണ്ടി കറി
ആ അത് കറുമുറ കറിയാണ്, ഒച്ച കേക്കണ്.
അത്
ആ കടിക്കണ ഒച്ച കേക്കണ്ട്. അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു കറികള്. എല്ലാ പ്രാവശ്യവും മീൻ കറിയൊക്കെ കാണിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഹെവി ആയിട്ടുള്ള കറികളല്ലേ കാണിക്കണത്. ഇതിപ്പോ എല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിൽ
സൂപ്പറാണത്, ഇത് അടിപൊളിയാണത്.
ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും നല്ല അടിപൊളിയായിട്ട് എല്ലാനും സെറ്റ് ചെയ്ത്. അപ്പൊ ദേ ഞാനും കഴിക്കാൻ പോണു, ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
പരിപ്പിങ്ങനെ ഉള്ളി മുളകൊക്കെ ഇടിച്ചിട്ട് ഇങ്ങനെ ചാറ് വെച്ച് എൻ്റെ പൊന്ന് സാറേ ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റൂല.
കുറേ നാളത്തെ കൂട്ടുമ്പോ ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടുമല്ലേ ഇങ്ങനെ നമ്മള്.
പിന്നെ ഇങ്ങനെ മുളക് ചമ്മന്തി കൂടി തിന്നണം.
അതെ,
ഒന്നിനി ഇനി ഞങ്ങൾക്ക് അധികം കൊതിപ്പിക്കണില്ല കേട്ടോ, പരമാവധി ഞങ്ങൾ കൊതിപ്പിച്ച്.
കൊതിപ്പിക്കണില്ല. അപ്പൊ എല്ലാവരും ഇത് കണ്ടുകൂടി പോയിട്ട് ഇതൊക്കെ ചെയ്തോട്ടെ, വേഗം അടിപൊളിയായിരിക്കും. എന്നിട്ട് കമന്റിൽ പറഞ്ഞാൽ മതി.
ഇനി ഞങ്ങളിത് വേഗം കപ്പ് ഉപ്പ് എന്നൊക്കെ പറഞ്ഞ് വാരി കഴിച്ചിട്ട് ഞങ്ങൾ ചതയത്തിനോട്ടെ കേട്ടാ.
പോവാൻ പോണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ടൊക്കെ കാണാം കേട്ടോ.
ചതയം സ്ഥലത്തെ കാര്യങ്ങളൊക്കെ കാണാം.
അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.